ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Udayagiri panchayat സീനിയർ സിറ്റിസൺ ഫ്രണ്ട് വെൽഫെയർ അസോസിയേഷൻ പഞ്ചായത്ത് തല ഓണാഘോഷം കാർത്തികപുരത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ ടി സുബൈർ സ്വാഗതം ആശംസിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ശ്രീകുമാർ ബി അധ്യക്ഷത വഹിച്ചു. ഉദയഗിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. Senior citizen area secretary P V Ramachandran മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ ജനാർദ്ദനൻ M C, Bindu M N, സ്വാഗത സംഘം മെമ്പർമാരായ M N Raju, B B Rajesh, E V Joy എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ശശി പി എസ് പാറയിൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
മൂല്യം എന്ന് പറയുന്നത് വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രോഗങ്ങൾ, അവരുടെ അവർക്ക് എന്താ പറയുക, ആശ്വാസം കാണാൻ അതുവഴി കഴിഞ്ഞു എന്നുള്ളത് തികച്ചും ഈ സംഘടനയുടെ ഏറ്റവും മഹത്തരമായ പ്രവൃത്തിയാണ്. ഏത് തരത്തിലുള്ള ആളുകൾക്കും ഒന്നായി മാറാനുള്ള ഏറ്റവും മഹത്തരമായ ഇന്ത്യയുടെ പൈതൃകം പോലുന്ന കലാ ഉത്സവമായി ഹൃദയം നിറഞ്ഞ നന്ദിയും അതേപോലെ തന്നെ അഭിനന്ദനങ്ങളും അർപ്പിക്കാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. ഒരുപാട് സമയം വൈകിയതുകൊണ്ട് ഇത്തരം ഒരു കാര്യങ്ങളിലേക്ക് അധികമായി കടന്നു പോകുന്നില്ല. മുഖ്യ പ്രഭാഷകനും അതേപോലെ ഉദ്ഘാടകരും ഒക്കെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് പ്രയോജനമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ഉദയഗിരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ കെ എസ് ചന്ദ്രശേഖരൻ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കൂടി ചേർന്ന് നടത്തുന്ന ഈ ഓണാഘോഷ പരിപാടി നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ മഹത്തരമായ ഒന്നാണ്. ലോകത്തെമ്പാടുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറയുന്നത് ഒരു ദേശീയ വിദ്യാർത്ഥികളുമെല്ലാം ചേർന്ന് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് അവരുടെ ഒരു ഘട്ടം പൂർത്തിയാക്കി. യുവജനങ്ങളും അതേപോലുള്ള ആളുകളും മറ്റ് വിവിധ തലങ്ങളിൽ അവരുടേതായ നിലയിൽ ഓണാഘോഷ പരിപാടികൾ നടത്താറുമുണ്ട്. വായനശാലകളും ക്ലബ്ബുകളും സാംസ്കാരിക സംഘടനകളും അത്തരം ചുമതലകൾ നിർവഹിച്ചു വരുന്നത് നമുക്ക് നിത്യസംഭവമായി അറിയാൻ കഴിയും. എന്നാൽ മുതിർന്ന പൗരന്മാരുടെ മാത്രമായുള്ള ഇതേപോലുള്ള വേദികൾ.
ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ കാർത്തികത്ത് വെച്ച് നടത്തിയ പിന്നെ സൗജന്യ മെഡിക്കൽ പരിശോധന, മെഡിക്കൽ പരിശോധനയല്ല, സൗജന്യ പിന്നെ വൈദ്യ പരിശോധന. അത് ആയുർവേദ തൊഴിലാളി യൂണിയൻ സി ഐ ടിയുടെ ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നടത്തിയത്. ഇത് ഞങ്ങൾ പിന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നടത്തുന്നത്. വില്ലേജ് അടിസ്ഥാനത്തിൽ, യൂണിറ്റ് അടിസ്ഥാനത്തിൽ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അത് നമ്മൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ഇതിന്റെ ഭാരവാഹിത്വം എങ്ങനെയാണ്?
എങ്ങനെ?
ഈ വയോജനങ്ങളെ സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ്.
വരവേൽക്കോ?
ആ.
അല്ല, ഞങ്ങൾ പിന്നെ കമ്മിറ്റിയാണല്ലോ. കമ്മിറ്റി അതിന്റെ സ്വാസംഘം എടുത്തിട്ട് സ്വാസംഘം എന്ന നിലയ്ക്ക് നേരിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ആ ശരി.
വേറെ ആരുടെയും പിന്നെ ഏതെങ്കിലും സാമ്പത്തിക സഹായം ഉപയോഗപ്പെടുത്തിക്കൊണ്ടല്ല.
ഇതിന് പഞ്ചായത്തിന് ഫണ്ടുകൾ വല്ലതും ലഭിക്കുന്നുണ്ടോ?
എന്തോ?
പഞ്ചായത്തിന് ഫണ്ട് കിട്ടുന്നുണ്ടോ?
ഇല്ലില്ല, ഞങ്ങൾ പഞ്ചായത്ത് ഫണ്ടൊന്നുമില്ല. നമ്മളത് പറഞ്ഞല്ലോ, സീനിയർ സിറ്റിസൺ ഫ്രണ്ട് വെൽഫെയർ അസോസിയേഷന്റെ വിവിധ ഘടകങ്ങൾ, വില്ലേജ് കമ്മിറ്റി, അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി സ്വാസംഘം വിളിച്ചു ചേർത്തിട്ട് ഓണാഘോഷ പരിപാടിയും വയോജനങ്ങളുടെ പിന്നെ മാനസിക ശാരീരിക അവസ്ഥ വ- മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ പരിപാടിയും നടത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ തന്നെ ഓണം കണ്ടെത്തുന്നു, നാട്ടുകാർ നമ്മളെ സഹായിക്കുന്നു, ആ സഹായം ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്യുന്നു.
ഇങ്ങനെയുള്ള ഈ സാഹിത്യ മത്സരം, അതേപോലെ ക- കലാപരിപാടികളൊക്കെ എല്ലാ മാസത്തിലും സംഘടിപ്പിക്കുന്നതാണോ അതോ?
ആ. എല്ലാ മാസത്തിലും സംഘടിപ്പിക്കുന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിപ്പോ ന- നടന്നത് ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ആ, ശരി.
നമ്മുടെ ഉദയഗിരി പഞ്ചായത്തിനകത്ത് മാത്രമല്ല, ഈ ആലക്കോട് ഏരിയയിലെ ഏറ്റവും ആദ്യത്തെ വയോജനങ്ങളുടെ പരിപാടിയാണിത്.
എല്ലാവരും നല്ല സഹകരണമാണല്ലോ, അല്ലേ?
ബ- ആ, നല്ല സഹകരണമാണ്. ഇല്ല, നമുക്കല്ലാതെ ഇത് ഇത്രയും ആൾക്കാരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഇപ്പൊ നടത്താൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം ഇന്ന് തന്നെ കുറെ പരിപാടി നമ്മുടെ വില്ല- പിന്നെ പഞ്ചായത്തിനകത്ത് വിവിധ സ്ഥലങ്ങളിലുണ്ട് ഓണാഘോഷ പരിപാടി. അതൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ പങ്കെടുത്തത്.
നമസ്കാരം സുബൈർ.
എന്നാൽ പാരിൽ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ലോ. ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.